Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുന്നു. അങ്ങനെ കയീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് ഏദന് കിഴക്ക് നോദ് ദേശത്ത് ചെന്ന് പാർത്തു. ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം പതിനാറാമത്തെ വാക്യമാണ് വായിച്ചത്. കയീന് തന്റെ പാപത്തെക്കുറിച്ച് കുറ്റബോധമില്ലായിരുന്നതിനാൽ ദൈവത്തിന്റെ മുഴുവൻ സ്നേഹത്തിനും സംരക്ഷണത്തിനും അവനെ ദൈവസന്നിധിയിൽ നിലനിർത്തുന്നതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു പോയതായി കാണുന്നു. നോദ് ദേശത്ത് ചെന്ന് പാർത്തു. നോദ് എന്ന വാക്കിന് വിറയ്ക്കുക, നടുങ്ങുക എന്നാണ് അർത്ഥം. അതെ, ഒരിക്കൽ ഒരുവൻ പാപം ചെയ്ത് ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തിയാൽ അവനെ പൂമത്തയിൽ കിടത്തിയാൽ പോലും അവന്റെ പാപം അവനെ അസ്വസ്ഥനാക്കും. ദുഷ്ടന്മാരോ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു. ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്ന് എന്റെ ദൈവം അരുളി ചെയ്യുന്നു. യെശയ്യാവ് അൻപത്തിയേഴിന്റെ ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങളിലാണ് നമുക്കിത് കാണാൻ കഴിയുന്നത്. നീ ഭൂമിയിൽ ഉഴലുന്നവനാകും എന്ന് ദൈവം പറഞ്ഞുവെങ്കിലും കയീൻ ആ ശിക്ഷയെ ചെറുത്തു നിൽക്കുവാൻ ആഗ്രഹിച്ചതിനാൽ അവൻ ഒരു പട്ടണം പണിത് അവിടെ പാർത്തു. ഉൽപ്പത്തി പുസ്തകം നാലിന്റെ പതിനേഴ്. ദൈവത്താൽ അല്ലാതെ ഒരു ഉദ്യമവും നിലനിൽക്കുകയില്ല. ആ പട്ടണം ജലപ്രളയത്താൽ പൂർണ്ണമായും നശിപ്പിക്കപ്പെട്ടു. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് കൊണ്ട് നിങ്ങൾക്കൊന്നും പ്രാപിക്കുവാനോ ലഭിക്കുവാനോ കഴിയുകയില്ല. നിങ്ങളുടെ അനുഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെടുത്തുകയും നിങ്ങൾക്ക് തന്നെ നാശം വരുത്തുകയും മാത്രമാണ് ചെയ്യുന്നത്. ആകയാൽ പ്രിയ ദൈവ പൈതലേ, നീ ദൈവസന്നിധി വിട്ട് അലഞ്ഞു നടക്കുന്നെങ്കിൽ മടങ്ങി വരിക. ദൈവസ്നേഹത്തിന് കീഴടങ്ങി യഥാർത്ഥമായ അനുതാപത്തോടെ മടങ്ങി വരുമെങ്കിൽ മറ്റൊരിടത്തും കിട്ടാത്തതും ദൈവസന്നിധിയിൽ മാത്രം ലഭിക്കുന്നതുമായ സമാധാനവും സന്തോഷവും വിശ്രാമവും നിനക്ക് വീണ്ടും ലഭിക്കും. എന്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന് പറഞ്ഞ കർത്താവ് നിങ്ങളെ അവന്റെ സന്നിധിയിലേക്ക് മാടി വിളിക്കുകയാണ്. അല്ലയോ പാപിയെ, നീ മത്സരിക്കരുത്. സ്തോത്രം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമായ കൃപ തന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കൃപ കൂടെ ഇരിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ഞങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം കർത്താവിന്റെ കൃപ അനുഭവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.